അള്ളാഹിനെ മറന്ന് ജീവിതം ഇങ്ങനെ കുഞ്ഞാടുമ്പോ ഹറാമിന്റെ വക്കിലേക്കാണെങ്കിൽ ഞാനും നിങ്ങൾ മരിച്ചു വീഴുന്നെങ്കിൽ, ഹറാമ് ചെയ്യുമ്പോഴാണ് മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്താ നമ്മുടെ അവസ്ഥയെന്ന് ആലോചിച്ചിട്ടുണ്ടോ? മരണം നമ്മളെ മാടി വിളിക്കുന്നതാണ്. ഒരു നാൾ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന് മൂന്നടയാളങ്ങളാണ് അവന്റെ ജീവിതത്തിൽ വരിക. മുഅ്മിനായ മനുഷ്യന് ഖൈറായിരിക്കണം മരണം എന്നുള്ളതാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റബ്ബ് സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന സമ്മാനമാണ് മരണം. ഒരു കാഫിറിനെ സംബന്ധിച്ചിടത്തോളം അവന് ദുനിയാവിൽ ഏറ്റവും വലിയ ശർറാണ് മരണം. അത്രത്തോളം മുഅ്മിനിന് നല്ലതാണ് മരണം. ആ മരണത്തെയാണ് നമ്മൾ ഇന്ന് മറന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നേ മൂന്നടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ മരണത്തിന്റെ വക്കിലേക്ക് നമ്മൾ എത്തിയത് ഓർക്കണേ. മൂന്ന് അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഇത് മൂന്നും ഏകദേശം മുഅ്മിനീ ഏകദേശം വ്യക്തികൾക്ക് വരുന്നതാ. എന്നാലും മരണത്തെ ഭയക്കാതെ പോവുകയാണ്. ഏതാ ഒന്നാമത്തേത്? അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره ولو كره المشركون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت. صدق الله مولانا العظيم. മാടി വിളിക്കുന്ന മരണവും ഓടിയൊളിക്കുന്ന സമൂഹവും എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം സംസാരിച്ച് ഞാൻ വിടവാങ്ങാം. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ സമുദായം വളരെയധികം മറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മരണം എന്നുള്ളത്. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം മരണം അതൊരു ഖൈറാകുന്ന രൂപത്തിലായിരിക്കണം മരിക്കേണ്ടത്. എന്നാൽ ഇന്നത്തെ നമ്മുടെ സമുദായം മരണം വെറുമൊരു വാക്ക് മാത്രമായിട്ട് ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതുപോലുമില്ലാത്ത പല മനുഷ്യരും ഇന്ന് നമുക്കിടയിൽ കടന്നു പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ സമുദായം മരണത്തെ ഭയമില്ലാതെ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം നമുക്ക് മുമ്പ് കടന്നുപോയവർ മരണത്തെ വല്ലാതെ ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ മരണത്തോടെപ്പോഴും മരണം വരുമ്പോൾ നല്ല ഈമാനോട് കൂടി മരണമായിരിക്കണമെന്ന് എപ്പോഴും നമ്മുടെ മുൻഗാമികള് വളരെയധികം പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ മരണം മറന്നിരിക്കുകയാണ്. കേവലം വെറും വാക്ക് മാത്രമായിരിക്കുകയാണ് ഇന്ന് നമ്മുടെ സമുദായത്തിന് മുന്നിൽ മരണമെന്നുള്ളത്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ട കാര്യം എന്തെന്നറിയുമോ? അവൻ അല്ലാഹുവിനെ ഓർക്കണം. മുഅ്മിനെ, അവൻ അല്ലാഹുവിനെ ഓർത്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ ചിന്തിച്ച് നടക്കേണ്ട ഒരു വിഷയം എന്നുള്ളത് അത് മരണമാണ്, മരണമാണ്, മരണമാണ്. പടച്ച റബ്ബിന്റെ വിളിക്കുത്തരം നൽകേണ്ടി വരും നമ്മള്. എന്നെങ്കിലും ഞാനും നിങ്ങളും ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മളെപ്പോഴും ഹറാമിന്റെ വക്കിലേക്ക് കടന്നു പോവുകയാണ്. അള്ളാഹുവിനെ മറന്ന് നമ്മൾ ഇങ്ങനെ ജീവിതം ഉലാത്തുകയാണ്. അള്ളാഹുവിനെ മറന്ന് നമ്മൾ ഇങ്ങനെ ജീവിതം ആസ്വദിക്കുകയാണ്. മദീനയിലെ നേതാവില്ലേ നമുക്ക് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഓരോ പടിയെടുത്ത് വെക്കുമ്പോഴും കാൽ ചുവടെടുത്ത് വെക്കുമ്പോ മരണത്തെ കുറിച്ച് ഓർത്തവരാ. അവിടുത്തെ സ്വഹാബാക്കൾ മരണത്തെ കുറിച്ച് ഓർത്തവരാ. ലോകത്തിന് വരെ മാതൃകയായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മരണത്തെ ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏത് നിമിഷവും മരണം എനിക്ക് കടന്നു വരാമെന്ന് വേവലാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹറാമിൽ മുങ്ങിക്കുളിച്ച ഞാനും നിങ്ങളും ഹറാമിന്റെ പടിവാലിക്കൽ കാലെടുത്ത് വെച്ച് തിന്മയിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും മരണം എത്രത്തോളം ഭയക്കേണ്ടതാ. മരണം നമ്മളെ ഏത് നിമിഷമാണ് വാട്ടി വിളിക്കുക എന്നുള്ളത് ഒരൊറ്റ വ്യക്തിയും ഇന്നേ വരെ ലോകത്ത് പ്രവചിച്ചിട്ടില്ല. ഇനി അത് നടക്കാനും പോകുന്നില്ല. കാരണം പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. യൂസുഫ് നബി, യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അസ്റായീലിനോട് ചോദിച്ചില്ലേ, അസ്റായീലേ, എപ്പോഴാണ് ഒരു മുഅ്മിനിന് മരണം? അസ്റായീലേ, എനിക്കൊന്ന് പറഞ്ഞു തരും അസ്റായീലേ, എപ്പോഴാണ് ഒരു മുഅ്മിനിന്റെ മരണമെന്ന് ചോദിച്ചപ്പോ അസ്റായീൽ കൊടുത്ത മറുപടി എന്തെന്നറിയുമോ?
അല്ലാഹു ജല്ല ജലാലുഹു. അത് അല്ലാഹുക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അല്ലാഹുവിനല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല എപ്പോഴാ മരണമെന്നുള്ളത്. നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏത് നിമിഷമാണ് നമ്മുടെ മരണം നമുക്ക് പിന്നിൽ വരികയെന്നറിയില്ല. അള്ളാഹുവിനെ മറന്ന് ജീവിതം ഇങ്ങനെ കുഞ്ഞാടുമ്പോ ഹറാമിന്റെ വക്കിലേക്കാണെങ്കിൽ ഞാനും നിങ്ങൾ മരിച്ചു വീഴുന്നെങ്കിൽ, ഹറാമ് ചെയ്യുമ്പോഴാണ് മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്താ നമ്മുടെ അവസ്ഥയെന്ന് ആലോചിച്ചിട്ടുണ്ടോ? മരണം നമ്മളെ മാടി വിളിക്കുന്നതാണ്. ഒരു നാൾ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന് മൂന്നടയാളങ്ങളാണ് അവന്റെ ജീവിതത്തിൽ വരിക. മുഅ്മിനായ മനുഷ്യന് ഖൈറായിരിക്കണം മരണം എന്നുള്ളതാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റബ്ബ് സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന സമ്മാനമാണ് മരണം. ഒരു കാഫിറിനെ സംബന്ധിച്ചിടത്തോളം അവന് ദുനിയാവിൽ ഏറ്റവും വലിയ ശർറാണ് മരണം. അത്രത്തോളം മുഅ്മിനിന് നല്ലതാണ് മരണം. ആ മരണത്തെയാണ് നമ്മൾ ഇന്ന് മറന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നേ മൂന്നടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ മരണത്തിന്റെ വക്കിലേക്ക് നമ്മൾ എത്തിയതോർക്കണേ. മൂന്ന് അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഇത് മൂന്നും ഏകദേശം മുഅ്മിനീ ഏകദേശം വ്യക്തികൾക്ക് വരുന്നതാ. എന്നാലും മരണത്തെ ഭയക്കാതെ പോവുകയാണ്. ഏതാ ഒന്നാമത്തേത്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് രാത്രിയാ നിങ്ങളെ വീട്ടിൽ കയറി നിങ്ങളെ തട്ടമൊന്ന് മാറ്റണേ, നിങ്ങളിട്ടിരിക്കുന്ന തൊപ്പിയൊന്ന് മാറ്റണേ, നിങ്ങളെ തടിയിലേക്കൊന്ന് നോക്കണേ. ആ തലമുടിയും തടിയും അങ്ങ് നരച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വെള്ള വെള്ളമുടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ മരണം നിങ്ങൾക്ക് അടുത്തെത്തി കഴിഞ്ഞു. രണ്ടാമത്തത് എന്തെന്നറിയുമോ? രണ്ടാമത്തെ കാര്യമാണ് ഇടയ്ക്കിടെ രോഗം വരിക, വിട്ടുമാറാത്ത രോഗം വരിക. ഇത് ജീവിതത്തിലുണ്ടെങ്കിൽ മരണം അടുത്തെത്തി എന്നോർക്കണേ. ഏതാ മൂന്നാമത്തെ കാര്യം? മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന് മൂന്നാമത്തെ കാര്യം അതേറ്റവും വലിയ ഖൈറാണ്. ഒരു മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, നിങ്ങൾ മരണത്തെ ഭയക്കുന്നതോടൊപ്പം ആ ഖബറൊന്ന് ചിന്തിക്കണേ, ആ ഖബറൊന്ന് ചിന്തിക്കണേ. ഇരുപത്തിനാല് മണിക്കൂറുകളിലേക്ക് ഹറാമിന്റെ വക്കിലേക്ക് കടന്നു പോകുമ്പോ, മരണത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കാതിരിക്കുമ്പോ നമ്മുടെ ജീവിതത്തില് മൂന്നടയാളങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ രണ്ടെണ്ണം കഴിഞ്ഞ് നമ്മൾക്ക് ഓരോരുത്തർക്കും വന്നിട്ടുണ്ടെങ്കിൽ അവസാനത്തെ അടയാളം എന്തെന്നറിയുമോ? നമ്മുടെ ചിന്തയിൽ മരണം കൊണ്ടുവരലാണ്.
അള്ളാന്റെ തിരുദൂതര് മൂന്ന് അടയാളം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ രണ്ടടയാളങ്ങൾ നിങ്ങൾ പറയും, എന്റെ എനിക്കൊരു രോഗമില്ല, എനിക്ക് തലമുടി നരച്ചിട്ടില്ല. അവിടുന്ന് പടച്ചറബ് പറയുന്നുണ്ട്, ഇതിൽ നിന്റെ ജീവിതത്തിൽ വന്നിട്ടില്ലെങ്കിൽ നീ അവിടുത്തെ വെക്കുന്ന കാലടിയുണ്ടല്ലോ, അതിനിടയിൽ നിന്റെ മരണമുണ്ടടാ. അഹങ്കരിച്ച് നടക്കണ്ട, അത്യാഗ്രഹിച്ച് നടക്കണ്ട. മാടി വിളിക്കും ഇന്നല്ലെങ്കിൽ നാളെ മരണം. നിന്റെ പടിവാതിലെത്തി കഴിഞ്ഞിട്ടുണ്ടാകും മരണം. നിനക്കും എനിക്കും അത് ഒരിക്കലും പ്രവചിക്കാനാവുകയില്ല. പടച്ചറബിനെ ഒന്ന് ഓർക്കണേ, മരണത്തെ ഓർക്കണേ. എന്നും നമ്മുടെ ചിന്തയിൽ മരണം വേണമെന്നതാണ് ഇതിൽ നിന്നും ഏറ്റവും നമ്മൾ ഉൾപ്പെടുത്തിയെടുക്കേണ്ട ഒരു പ്രവചനം എന്നുള്ളത്. കാരണം എപ്പോഴും നമ്മുടെ ഔലിയാക്കളും അവരെല്ലാവരും വളരെയധികം മരണത്തിലായിരുന്നു, അല്ലെ അവരുടെ ഹയാത്തിലുകൾ ചിന്തകളിലും മരണമുണ്ടായിരുന്നു എന്നതാണ്. അതുകൊണ്ട് ഓരോ മുത്തുമുഅ്മിനീങ്ങളും മരണം നമുക്ക് പിന്നിലുണ്ടെന്ന ബോധത്തോടുകൂടി ജീവിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.